സംഗീത സംവിധായകൻ AR റഹ്മാന്റെ വിവാഹമോചന വാർത്ത സിനിമാ ലോകത്തെ ഞെട്ടിച്ചതായിരുന്നു. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് saira banu റഹ്മാനുമായി പിരിയാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് സൈറ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിനിടെയായിരുന്നു റഹ്മാന്റെ മ്യൂസിക് ബാൻഡിലെ ബാസിസ്റ്റായ മോഹിനി ഡേയും വിവാഹമോചിതയാകുന്നത്. റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ മോഹിനിയും വിവാഹമോചിതയായതോടെ സോഷ്യൽ മീഡിയ പല കഥകളും മെനയാൻ ആരംഭിച്ചു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് സൈറയുടെ അഭിഭാഷക രംഗത്തെത്തിയിരുന്നു. റഹ്മാന്റെയും സൈറയുടെയും മക്കളും ആരോപണങ്ങൾ നിരസിച്ചെത്തിയിരുന്നു. ഇപ്പോഴിതാ മോഹിനിയുടെ പ്രതികരണം എത്തിയിരിക്കുകയാണ്. ഒരു വീഡിയോയിലൂടെയായിരുന്നു മോഹിനിയുടെ പ്രതികരണം. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെ റഹ്മാനെതിരായ ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണ് മോഹിനി. AR Rahman തനിക്ക് അച്ഛനെ പോലെയാണെന്നാണ് മോഹിനി പറയുന്നത്. തന്റെ അച്ഛനേക്കാൾ ചെറുപ്പമാണ് റഹ്മാനെന്നും മോഹിനി പറയുന്നുണ്ട്. റഹ്മാന്റെ മകൾക്ക് തന്റെ പ്രായം മാത്രമേ ഉള്ളൂവെന്നും തങ്ങൾക്കിടയിലെ പരസ്പര ബഹുമാനത്തെക്കുറിച്ചും മോഹിനി സംസാരിക്കുന്നുണ്ട്. AR Rahman ഒരു ഇതിഹാസമാണ്. അദ്ദേഹം തനിക്ക് അച്ഛനെ പോലെയാണ്. തന്റെ കരിയറിലും വളർച്ചയിലും നിർണായക പങ്കുവെച്ച റോൾ മോഡലുകളും ഫാദർ ഫിഗറുകളും ഒരുപാടുണ്ട് തനിക്ക് എന്നാണ് മോഹിനി പറയുന്നത്. 8.5 വർഷം താൻ റഹ്മാനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് താരം പറയുന്നത്. എന്നാൽ 5 വർഷം മുമ്പ് താൻ US-ലേക്ക് സ്ഥിരതാമസമാക്കി. അവിടെ തനിക്ക് സ്വന്തമായി ബാൻഡുണ്ടെന്നും മോഹിനി പറയുന്നു. ആളുകളുടെ മനസ്സിലും ജീവിതത്തിലും ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്വാധീനം മീഡിയ മനസ്സിലാക്കുന്നില്ല. കുറച്ച് സെൻസിറ്റീവ് ആകണം. താൻ ആർക്കും വിശദീകരണം നൽകേണ്ടതില്ല. എങ്കിലും ഇത് തന്റെ ദിവസങ്ങളെ ബാധിക്കാൻ പാടില്ല. തങ്ങളുടെ സ്വകാര്യതയെ മാനിച്ച് വ്യാജ പ്രചരണം നിർത്തുക എന്നാണ് മോഹിനി പറയുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് റഹ്മാനും സൈറയും പിരിയാൻ തീരുമാനിച്ചതെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ സൈറയുടെ അഭിഭാഷക തയ്യാറായില്ല. തങ്ങളുടെ ബന്ധത്തിലുണ്ടായ വൈകാരിക പ്രശ്നങ്ങൾ മൂലമാണ് പിരിയുന്നതെന്നാണ് അഭിഭാഷകയുടെ പ്രതികരണം. അതേസമയം റഹ്മാനെയും മോഹിനിയെയും ബന്ധപ്പെടുത്തി കഥകൾ മെനയുന്നത് അസംബന്ധമാണെന്നും മോഹിനി പറയുന്നുണ്ട്. ഇങ്ങനൊരു കിംവദന്തിയെക്കുറിച്ച് എങ്ങനെയാണ് ആളുകൾക്ക് ചിന്തിക്കാനാകുന്നത്? വെറും വിവരക്കേട് എന്നാണ് അഭിഭാഷക പറഞ്ഞത്. അതേസമയം റഹ്മാനും സൈറയും പിരിയുന്നു എന്ന വാർത്ത പുറത്തു വന്നതു മുതൽ ജീവനാംശത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഉടലെടുത്തിട്ടുണ്ട്.
റിപ്പോർട്ടുകൾ പ്രകാരം റഹ്മാന്റെ സ്വത്ത് 1700 മുതൽ 2000 കോടി വരെയാണ്. ഇതിന്റെ പകുതിയോളം സൈറയ്ക്ക് ലഭിക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ജീവനാംശം സംബന്ധിച്ച പൊതുധാരണയെയും അഭിഭാഷക തിരുത്തുന്നുണ്ട്. വിവാഹമോചനത്തിൽ ഭർത്താവിന്റെ സ്വത്തിന്റെ 50% ഭാര്യയ്ക്ക് ലഭിക്കുമെന്നത് മിഥ്യാധാരണ ആണെന്നാണ് അഭിഭാഷക പറയുന്നത്. എത്ര ശതമാനം നൽകണമെന്നത് നിയമത്തിൽ നിർബന്ധം പറഞ്ഞിട്ടില്ല. കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾക്കും സ്വത്ത് വിവരങ്ങളുടെ കണക്കെടുപ്പുമെല്ലാം കഴിയണം. എങ്കിൽ പോലും പകുതി നൽകാറില്ലെന്നാണ് അഭിഭാഷക പറഞ്ഞത്. അതേസമയം റഹ്മാന്റെയും സൈറയുടെയും പരസ്പര ധാരണയോടെയുള്ള വിവാഹമോചനമാണെന്നും അതിനാൽ ജീവനാംശം സംബന്ധിച്ച ചോദ്യം ഉയരുന്നില്ലെന്നും അഭിഭാഷക വ്യക്തമാക്കുന്നുണ്ട്.